കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കത്തിനിൽക്കുന്ന വിഷയമാണ് ഹണി റോസിന്റെ പരാതിയും അതിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റും. നിരവധി പേരാണ് ഈ വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കൂടുതൽ പേരും നടി ഹണി റോസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഇപ്പോഴിതാ സന്തോഷ് പണ്ഡിറ്റും വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. BOBBY CHEMMANNUR ഈ വിഷയത്തെ തമാശയായി കണ്ടുവെന്നും എന്നാൽ HONEY ROSE വളരെ ഗൗരവമായാണ് സ്വീകരിച്ചതെന്നും santhosh pandit പറയുന്നു. നിയമം അനുശാസിക്കുന്ന ഏത് വസ്ത്രവും ധരിച്ചുകൊണ്ട് ഹണി റോസിന് പുറത്തിറങ്ങാനുള്ള അനുവാദമുണ്ടെന്നും santhosh pandit പറയുന്നു. മൂന്ന് കക്ഷികളാണ് ഈ കേസിലുള്ളത്. ഹണി റോസും ബോബി ചെമ്മണ്ണൂരും പിന്നെ ആപാസ കമന്റിടുന്ന ചിലരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മോശം കമന്റിടുന്ന പ്രമുഖരല്ലാത്ത ആളുകളെ കുറിച്ച് ആദ്യം സംസാരിക്കാം. എന്ത് തോന്നിവാസവും എഴുതിവിടാനുള്ള ഇടമല്ല സോഷ്യൽ മീഡിയ. ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ആ അഭിപ്രായം മാന്യവും സഭ്യവുമായിരിക്കണം. കൈവിട്ടു പോകുന്ന സാഹചര്യമുണ്ടായാലും അതൊക്കെയും സൂക്ഷിച്ചു തന്നെ കൈകാര്യം ചെയ്യണമെന്നും santhosh pandit പറയുന്നു. ഇത്തരം കമന്റുകൾ കൈവിട്ടു പോയാൽ ശിക്ഷ ഉറപ്പാണ്. ഇതിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നാൽ പെടുന്ന കാര്യം ഉറപ്പാണ്. ഈ പ്രമുഖ കോടീശ്വരൻ തമാശ എന്ന രീതിയിൽ ഡബിൾ മീനിങ് പറയുകയും അത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അതേ മാനസികാവസ്ഥയിലുള്ള ആളുകളും നന്നായി രസിക്കുകയും ചെയ്തിട്ടുണ്ട്. കുന്തിദേവി എന്ന് വിളിച്ചെടുത്താണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ തുടക്കം. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയുള്ളവർക്ക് ഇത് തമാശയായി തോന്നാം, എന്നാൽ മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. കുന്തിദേവി ഒരു ചീത്ത വാക്കല്ല, പക്ഷേ അതിനും രണ്ട് വശങ്ങളുണ്ട്. ചിലർക്കിതൊരു അശ്ലീല വാക്കായി തോന്നുന്നതിന് കാരണമുണ്ടെന്നും santhosh pandit ചൂണ്ടിക്കാട്ടി. ബോബി ചെമ്മണ്ണൂരിന്റെ മുൻകാല പരാമർശങ്ങളും കേസിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഈ വാക്ക് പ്രയോഗിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മാനേജരോട് തന്റെ ബുദ്ധിമുട്ട് നടി അറിയിച്ചിരുന്നു. എന്നാൽ അപ്പോൾ നടിയെ വിളിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ ഈ കേസൊന്നും ഉണ്ടാകില്ലെന്നും താരം പറയുന്നു. കേരളത്തിൽ HONEY ROSE എന്ന നടിക്ക് മാത്രമായി പ്രത്യേക ഡ്രസ് കോഡൊന്നും നിലവിലില്ല. നിയമം അനുശാസിക്കുന്ന ഏത് വസ്ത്രം ധരിച്ചും അവർക്ക് പുറത്തേക്ക് പോകാനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്കത് കാണാം, കാണാതിരിക്കാം. അതൊന്നും അവരുടെ വിഷയത്തിൽപ്പെടുന്ന കാര്യങ്ങളല്ല. എന്ത് കണ്ടിട്ടാണ് ഈ വിഷയത്തിൽ ഒരു ഗുണവുമില്ലാത്ത ആളുകൾ കമന്റ് ചെയ്യുന്നതെന്നറിയില്ല. അവർ ഒരു കാര്യം മനസ്സിലാക്കണം, അവരുടെ കയ്യിൽ കോടികളുമില്ല, ഒപ്പം നിൽക്കാൻ ആളുമുണ്ടാകില്ലെന്നും santhosh pandit പറയുന്നു.